കിംബോയി വെളിയിലോട്ട് പോയാ ഒരു കാര്യം കാണിച്ചു തരാം. കോരിച്ചൊഴിയുന്ന മഴയാണ് കിംബോയുടെ നാട്ടിൽ. ഇങ്ങനെ വെള്ളം കിടക്കുകയാണ്. പാടങ്ങളെ കാണാം. ഇപ്പം മരത്തടിയൊക്കെ കണ്ടുണ്ടോ? അത് പുടി മാറ്റി വെള്ളം ഒഴുകുന്നുണ്ടോ? ആണ്ടാ ആണ്ടാ, ഇപ്പുറത്തെ നിന്ന് ചാടി ഇങ്ങോട്ട് ഒഴുകിയാ വെള്ളം. കിംബോയുടെ നാട്ടിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോയാ. ഇനി ഇവിടെ ഒഴുകുന്നുണ്ട് വെള്ളം. വെള്ളം ഇവിടെ ഒഴുകുന്നുണ്ട്. കിംബോയി ചിലപ്പോൾ ഇപ്പം വീഴുമോ എന്തോ. കുറച്ച് കുഴപ്പമാണ്, സീനാണ് ഇവിടെ. ഇവിടെ എല്ലാം ഒഴുകുന്നുണ്ട് വെള്ളം. വെള്ളം നല്ല വെള്ളം, നല്ല ഒഴുക്കുണ്ട്. ഇനിയിപ്പോൾ ആറ്റിൻ്റെ അങ്ങോട്ട് പോവാം, ആറൊക്കെ കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് നല്ലോട്ട്. കണ്ടില്ലേ? അടിപൊളി തന്നെയല്ലേ? എങ്ങനെയുണ്ട് കാണാൻ? അതെ, ഇതാണ് നമ്മുടെ ഒരു തോടാ. അത് തോട്, തോട്. ഇവിടെയാണ് ആറ്. എൻ്റെ ബാക്കിലാണ് ആറ്. ആറ് കിംബോയുടെ നാട്ടിലെ ആറ്. പള്ളിപ്പുഴ ആറ്, ഇത്തിക്കര ആറ്, ഇത്തിക്കര ആറ്. കൊല്ലം തിരുവനന്തപുരം ജില്ലാ ബോർഡറാണ് അത് കിംബോയുടെ നാട്ടിൽ. ആ ആറ്റിലോട്ട് വെള്ളം ചാടിയാ വെള്ളം ആണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ആണ്ട് ആറ്റിലോട്ട് ചാടുന്നു. അതാണ് ആറ്. അവിടെ ഒരാളവിടെ ഇരിപ്പുണ്ട്, ഒരു നീർക്കാക്കെ. ആ നീർക്കാക്ക, നീർക്കാക്ക ഇരിക്കുന്ന നീർക്കാക്ക കണ്ടില്ലേ എല്ലാവരും? നീർക്കാക്ക എന്താ വെള്ളം കുതിച്ച് ചാടിയ നീർക്കാക്ക അവിടെ തന്നെ ഇരിപ്പുണ്ട്. നോക്ക് നോക്ക്, മുളങ്കാടുകളൊക്കെ, മുളങ്കാട്, മഞ്ഞമുള. ഇത് ഇവിടുത്തെ ഒരു പാലോ, പാലം. ഇതാണ് പാലം. ആറ്റിൽ അല്പം വെള്ളം കൂടുതലുണ്ട് ഇന്ന്. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ? ഇത് കണ്ടാ? ആ വെള്ളം കുതിച്ചൊഴുകി ചാടിയാ വെള്ളം അവിടെ നിന്ന് കുതിച്ച്. അവിടെ ഒരു വലിയൊരു തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് വെള്ളം കുതിച്ചൊഴുകി ചാടുന്നുണ്ട്. ആ നോക്ക്, വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഇപ്പം വെള്ളം കൂടും. നല്ല കലക്കൽ വെള്ളം. കണ്ട കണ്ട, നല്ല കലക്കൽ വെള്ളം. അവിടെ നല്ല തോടാ. ആ വലിയ തോട്ടിൽ നിന്ന് ഇങ്ങനെ കുതിച്ച് ആറ്റിലോട്ട് ചാടിയ. നല്ല നിറവ്യത്യാസമുണ്ട് ഇവിടെ. നല്ല ഭയങ്കര കലക്കൽ വെള്ളം. പാലമൊക്കെ കണ്ടല്ലോ, പാലം.
ആ പുറകിൽ നിന്ന് ഇങ്ങനെ വരിക വെള്ളം, ഇങ്ങനെ കുതിച്ച് ചാടുന്നുണ്ട്. എരപ്പ് കേൾക്കുന്നില്ലേ? വെള്ളത്തിന്റെ എരപ്പ്. ആണ്ടാ കുതിച്ച് ചാടിയ വെള്ളം. നല്ല മഴയായിരുന്നു, ഭയങ്കര മഴ കിമ്പോയുടെ നാട്ടിൽ. കുതിച്ച് പായും വെള്ളം, ചാടി തെറിപ്പിക്കും വെള്ളം, കുതിച്ചടിക്കും വെള്ളം. അതാണ് വെള്ളം, കിമ്പോയി വെള്ളം. നോക്ക്, കുതിച്ച് ഒഴുകുന്നുണ്ട്. എരപ്പ് കേൾക്കുന്നില്ലേ? ഇങ്ങനെ പുറവശത്ത്. ആ ഉണ്ടോ? ആറ് ആറ്. ഈ വെള്ളത്തിന് ഞാൻ ആറ്റിലോട്ട് വെള്ളം വീഴുക. നോക്ക് നോക്ക്, ആണ്ടോ വെള്ളം വരുന്ന വഴി ഉണ്ടോ? വെള്ളം കുതിച്ച് ചാടുന്നു, കുതിച്ച് ചാടിയാ വെള്ളം. ഓക്കെ, എങ്ങനെയുണ്ട്? ഇഷ്ടമായ ഇവിടുത്തെ വെള്ളവിശേഷങ്ങളും നാട്ടിലെ ഇപ്പം മഴ പെയ്തുള്ള വിശേഷങ്ങൾ, ആറും തോടൊക്കെ കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കിമ്പോയെ സപ്പോർട്ട് ചെയ്യണം. അടിപൊളി വീഡിയോസ്, വെറൈറ്റി വീഡിയോസ് വരും. ഇത് മാത്രമല്ല, ട്രാവൽ വീഡിയോസും അങ്ങനെ വേറെ പല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസും എല്ലാം ഇറക്കും.